എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു സെമി പാട്ടിയലയുടെ കട്ടിങ് ഇതിന് അളവെടുത്ത് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിൽ തുണി 2 മീറ്ററാണുള്ളത്. വീതി വന്നിട്ട് 42 ഇഞ്ചുണ്ട്. ഇത് മടക്കേണ്ടത്, ഇത് ആദ്യം ഇതേപോലെ നീളത്തിൽ മടക്കുക, അതിനുശേഷം ഒന്നുകൂടെ മടക്കുക. ഇതിൻ്റെ ഈ ബോട്ടം വരുന്നത് ഇവിടെ നമ്മൾ ഈ ഫോൾഡ് ചെയ്ത ഭാഗത്താണ് ഇതിൻ്റെ ബോട്ടം വരിക. അങ്ങനെയാണിത് കട്ട് ചെയ്യേണ്ടത്. കരഭാഗം ഇവിടെ ഓപ്പോസിറ്റ് വരിക. നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഇവിടെ ഫോൾഡിങ് വരണം, രണ്ടായിട്ടുള്ള ഫോൾഡിങ്. അതേപോലെ അടിവശത്തും ഇതിൻ്റെ ഫോൾഡിങ് വരണം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ബാൻഡ് കെട്ടും. ആദ്യം നമുക്ക് ഇവിടെ നിന്ന് സ്ട്രൈറ്റ് ചെയ്യാം. ആദ്യം ഇവിടെ നിന്ന് നമുക്ക് ഇതേപോലെ സ്ട്രൈറ്റ് ആക്കി എടുക്കുക. ഇതിൻ്റെ ആകെ ഇറക്കം 38 ഇഞ്ചാണ്. ഇവിടെ നമുക്ക് ബാൻഡ് വന്നിട്ട് 7 ഇഞ്ച് വരുന്നുണ്ട്. ഒരു അരഞ്ച് താഴെയായിട്ട് മാർക്ക് ചെയ്തിട്ട് 7 ഇഞ്ച് ഇവിടെ വയ്ക്കുക. അതിനുശേഷം 38 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു 3 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുക. നമുക്കിവിടെ ഒരു 3 ഫോൾഡ് ചെയ്താൽ മതി, ക്യാൻവാസ് കൊടുക്കണമെന്നില്ല. ബോട്ടം വന്നിട്ട് 12 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 6 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒരു 1.25 ഇഞ്ച് തയ്യത്തുമ്പ് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ ക്രോച്ച് ലെങ്ത്ത് ആകെ എത്രയുണ്ട് നോക്കുക. ഇതിൽ 16 ഇഞ്ചാണ് വരുന്നത്. 7 ഇഞ്ച് നമുക്ക് ബാൻഡ് വരുന്നുണ്ട്. അപ്പോൾ ആ 7 ഇഞ്ച് ഇവിടെ വയ്ക്കുക. പിന്നെ വരുന്നത് 16 ഇഞ്ചാണ്. ഇവിടെ ജോയിൻറ്റ് ചെയ്യാൻ ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഞാൻ ഈ ലൂസ് ഫുള്ളായിട്ട് ഇടുകയാണ്. ഇവിടെ നമുക്ക് ആവശ്യത്തിന് ഫ്ലീറ്റുകൾ ഇടാം. അപ്പോൾ ഇങ്ങോട്ടൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതിലേക്ക് ക്രോസിൽ വരയ്ക്കുക. ഇവിടെ ഒരു റൗണ്ട് ഷേപ്പ് കൊടുക്കുക. ഇനി ഇത് കട്ട് ചെയ്യാം. ഇവിടെ സ്ട്രൈറ്റ് ആയിട്ട് കൊടുത്താൽ മതി. ഇവിടെ ഇതേപോലെ ആദ്യം ഒന്ന് മടക്കുക, ഒന്നുകൂടെ മടക്കുക, എന്നിട്ട് ഈ മൂന്നാമത്തെ മടക്ക് വെച്ചിട്ട് അടിച്ചാൽ മതി. 1 ഇഞ്ച് വീതിയിൽ ബോട്ടം കൊടുക്കുക. ഇനി നമുക്കിവിടെ നിന്ന് ഒരു സൈഡിൽ നിന്ന് ബാൻഡ് എടുക്കാം. അപ്പോൾ നമുക്ക് മറ്റേ സൈഡിൽ നിന്ന് നാടെടുക്കാം. ഇവിടെ ഒരു ജോയിൻറ്റ് കൊടുത്താൽ മതി. ബാൻഡ് 23 ഇഞ്ചാണ് വരുന്നത്. 23 1 24 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് മടക്കിയിട്ട് 24 ഇഞ്ച് മാർക്ക് ചെയ്യുക.
പാൻറ്റിൻ്റെ വീതി 7 ഇഞ്ചാണ് നമുക്ക് റെഡി വേണ്ടത്. അപ്പോൾ ഒരു 8.5 ഇഞ്ച് ഇവിടെ വീതി എടുക്കുക. ഇവിടെ നമുക്ക് കരഭാഗമാണ്, അതുകൊണ്ട് 1 ഇഞ്ച് മടക്കിയാൽ മതി നാട വയ്ക്കാൻ. ഇനി ഈ പീസിൻ്റെ കരഭാഗം നമുക്ക് നാടയ്ക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു 2 ഇഞ്ച് വീതി മതി. നാട വേണമെങ്കിൽ അല്പം ജോയിൻ്റ് ചെയ്യാം. ഇനി ഈ പീസ് വെച്ചിട്ട് ഇവിടെ നമുക്കൊരു പീസ് ജോയിൻ്റ് ചെയ്താൽ മതി. അത് ഇതേപോലെ ഒപ്പം വയ്ക്കുക. അതിനുശേഷം ഈ ക്രോസ് ഇതേപോലെ മാർക്ക് ചെയ്യുക. 1 ഇഞ്ച് തയ്യത്തുമ്പ് എടുക്കുക. ഇതേപോലെ ഒരു പീസ് ജോയിൻ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നാടി കിട്ടുമെന്ന് ഈ അളവിലും ഇതേപോലെ ജോയിൻ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കൂടെ നോക്കാം. അപ്പോൾ ഇതിൻ്റെ നാട ആദ്യം അടിച്ചെടുക്കാം. നാട കുറച്ച് നീളം കുറവാണ്, അപ്പോൾ അതുകൊണ്ടൊരു പീസ് ജോയിൻ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബോട്ടം അടിക്കാം. ബോട്ടം ഇതേപോലെ ആദ്യം ഒന്ന് 3 ഇഞ്ചിൽ മടക്കുക. അതിനുശേഷം ഇതേപോലെ 1 ഇഞ്ച് വെച്ചിട്ട് വീതിയിൽ മടക്കുക. എന്നിട്ട് ഇതേപോലെ 2-3 പ്രാവശ്യം മടക്കിയിട്ട് അടിക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കനമായി. ഈ തുണി തന്നെ അത്യാവശ്യം കനമുള്ള തുണിയാണ്. ഇതേപോലെ രണ്ട് സൈഡിലും അടിച്ചിട്ട് ഇടയ്ക്ക് ഓരോ തയ്യലും കൂടി ഇടാം. അപ്പോൾ ഇതേപോലെ അടിച്ചെടുക്കുക. ഇനി ഈ സൈഡും അടിക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് ബോട്ടം അടിക്കുക. എന്നിട്ട് ഈ രണ്ട് ബോട്ടവും കൂടെ ഇതേപോലെ ഒപ്പം വെച്ചിട്ട് ഇവിടെ ഈ സൈഡൊന്ന് അടിക്കുക. അതേപോലെ ഈ സൈഡും അടിക്കുക.
ഇതിനൊരു മേലടി അടിക്കാം, ഒരു കാലിഞ്ച് വീതിയിൽ തയ്ക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ സൈഡ് ജോയിൻ ചെയ്യാം. ഇവിടെ ബോട്ടം വന്നിട്ട് 6 ഇഞ്ചാണ്, അതായത് ആകെ 12 ഇഞ്ച്. ഇവിടുന്ന് ഇങ്ങോട്ട് ഇതേപോലെ ക്രോസിൽ അടിക്കുക. ഇവിടെ മുകളിൽ വരുമ്പോൾ ഒരു അരഞ്ചൊക്കെ നമുക്ക് തയ്യത്തുമ്പ് മതി. ഇതേപോലെ അടിച്ച് വരിക. ഇവിടെ അതേപോലെ 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു തയ്യലും കൂടി ഇടാം. ഇനി ഇത് അടിമറിച്ചെടുക്കുക. അതിനുശേഷം ഈ സെൻറ്ററിന്ന് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുക ഇങ്ങോട്ട്. അതുപോലെ ഈ സൈഡിലേക്കും 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് തന്നെ ബാക്കിലേക്കും അടയാളപ്പെടുത്തുക. ഇനി ഈ 7 ഇഞ്ചിൽ നിന്ന് ഈ 7 ഇഞ്ച് വരേക്ക് നമുക്ക് പ്ലീറ്റുകൾ ഇടാം. ഒരു പ്ലീറ്റ് ഒരു 2 ഇഞ്ച് കനത്തിൽ കൊടുക്കാം. വീതി 1.25 ഇഞ്ച്. അപ്പോൾ 1.25 ഇഞ്ച് 2 ഇഞ്ച് ആദ്യം മടക്കുക, പിന്നെ 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുക, വീണ്ടും 2 ഇഞ്ച് മാർക്ക് ചെയ്യുക, വീണ്ടും 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് 1.25 ഇഞ്ച് വീതി കൊടുത്താൽ മതി. ഇനി ഇതിന് ഓപ്പോസിറ്റ് ഇവിടെ ഇടുക. ഈ അടയാളത്തിൽ നിന്ന് ഇങ്ങോട്ട് ആദ്യം ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ഫസ്റ്റ് പ്ലേറ്റ് ഇടുക. അതിനുശേഷം 1.25 ഇഞ്ച് വീതിയിൽ ബാക്കി പ്ലേറ്റുകൾ ഇടുക. ഇനി ഇത് എത്രയുണ്ട് അളന്ന് നോക്കാം. നമുക്ക് 23 ഇഞ്ചാണ് വേണ്ടത്. 1 ഇഞ്ച് അധികമുണ്ട്, അത് നമുക്ക് ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ ബാൻഡിൽ ജോയിൻ ചെയ്യാനുള്ളത് ജോയിൻ ചെയ്യാം. ഇതേപോലെ ജോയിൻ ചെയ്തിട്ട് ഒരു മേൽത്തൈലിടുക. ഇനി ഇവിടുന്ന് ഒരു 2 ഇഞ്ച് നാട വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓപ്പൺ ഇടാം. അതിനുശേഷം 1 ഇഞ്ച് വീതിയിൽ താഴേക്ക് തയ്ച്ചെടുക്കുക.
ഇനി ഇതേപോലെ ഈ തയ്യത്തുമ്പ് നിവർത്തി വെച്ചിട്ട് ഇവിടെ ഒന്ന് മടക്കിയിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ ഉള്ളിലേക്ക് അടിച്ചെടുക്കുക. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ, അതായത് നമ്മൾ ഇവിടെ നിന്നാണ് പ്ലേറ്റുകൾ ഇട്ടത്, ഇവിടെയാണ് ഇതിൻ്റെ മുൻവശം വരിക. ഇതിങ്ങനെ വയ്ക്കുക. അതിനുശേഷം ഇത് താഴേക്ക് വെച്ചിട്ട് ഇതിനകത്ത് കൂടെ ഇടുക. എന്നിട്ട് ഒരു അരഞ്ച് വീതിയിൽ ഇത് തയ്ച്ചെടുക്കുക. ഇവിടെ നമുക്കിത് സെൻറ്റർ കറക്റ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ അധികമുള്ള പീസ് നമുക്കിവിടെ ഒരു ചെറിയ പ്ലേറ്റ് കൂടി ഇട്ടാൽ മതി. അപ്പോൾ ഇതിൽ വന്നിട്ട് ഒരു ഇഞ്ചിലധികം വരുന്നുണ്ട്. അപ്പോൾ ഒരു അരഞ്ച് കനത്തിൽ ഒരു പ്ലേറ്റ് ഇടുക. അപ്പോൾ ഇതേപോലെ സെൻറ്റർ കറക്റ്റായിട്ട് കിട്ടും. അതേപോലെ ഈ സൈഡും ഒരു പ്ലേറ്റ് ഇടുക. ഒരു തൈലും കൂടി ഇടാം. ഇനി നമുക്കിതിൽ നാട വയ്ക്കാം. അപ്പോൾ ഇവിടെ കരഭാഗം ആയതുകൊണ്ട് ജസ്റ്റ് ഒരു പ്രാവശ്യം മടക്കിയാൽ മതി. നാട ഇതേപോലെ വെച്ചിട്ട് അടിക്കുക. പിന്നീട് നമുക്ക് നാട കോർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഒരു ഇഞ്ച് വീതിയിൽ അടിച്ചെടുക്കാം. ഇനി ഈ നാട ഏകദേശം ഒന്ന് ഒപ്പാക്കിയിട്ട് നമുക്കിതിൻ്റെ ബാക്ക് വശത്ത് ഇവിടെ ഒരു തൈലിടാം, ഈ നാട ഇളകി പോകാതിരിക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.